നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവിനെയാണ്. അപ്പൊ പല്ലവി ആകെ ഡള്ളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വെച്ചമ്മ അങ്ങനെ പറഞ്ഞല്ലോ, ആ ഒരു വിഷമത്തിലാണ് പല്ലവി. അപ്പം പല്ലവി ഇങ്ങനെ എഴുന്ന ഇറങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് ഇന്ദ്രൻ പുറകേന്ന് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അപ്പം ഇന്ദ്രന്റെ കൂടെയുള്ള ആ ജീവിതവും പഴയ ആ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പല്ലവി ഇങ്ങനെ ആലോചിച്ച് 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 വരികയാണ്. അതിങ്ങനെ ആലോചിച്ച് വരുന്ന സമയത്താണ് ഇന്ദ്രൻ അപ്പം വന്നിട്ട് കൈ കയറി പിടിക്കുകയാണ്. അതെ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ, നീ ഏത് പാതാളത്തിൽ പോയാലും അവിടെ ഞാൻ വരും മോളെ. എനിക്ക് എപ്പോഴും നിന്നെ കണ്ടോണ്ടിരിക്കണം, പിന്നെ നിന്നോട് സംസാരിക്കണം, പിന്നെ നിന്നെ ഇതുപോലെ തൊടണം. അതാണ് എന്റെ കേട്ടോ. അത് മാത്രം എന്റെ ആഗ്രഹമല്ലെന്ന് എനിക്കറിയാലോ. എന്റെ ഭാര്യയല്ലേ, എന്റെ വൈഫ്, എന്താ അല്ലേ, ശരിയല്ലേ? ആ എന്താ പറയാ, ശരിക്കും പറഞ്ഞാ ആര്യ ടീച്ചർ എന്താണെങ്കിലും നല്ലൊരു വാർത്തയ്ക്ക് സ്കോപ്പ് ഉണ്ടല്ലേ. ഭാര്യ പഠിപ്പിക്കുന്ന കോളേജില് സ്റ്റുഡന്റ് ആയിട്ട് ഭർത്താവ് വരുന്നു. അപ്പൊ നമുക്കൊരു റീൽ എടുത്താലോ, അത് വൈറലാകും. റീൽസ് നാണമില്ലല്ലോടെ തനിക്ക് എന്റെ പുറകെ ഇങ്ങനെ നടക്കാനായിട്ട്. നീ പിന്നെ എന്റെ മുന്നിൽ നടന്നാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ പല്ലവി? ഒരു കാര്യം ചെയ്യാം, നീ എന്റെ പുറകെ നടക്ക, അപ്പൊ ഞാൻ മുന്നിൽ നടക്കാം, അപ്പൊ പ്രശ്നം തീർന്നില്ലേ, എന്ത് പറയുന്നു? അപ്പൊ പല്ലവിക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല. എന്റെ പൊന്നു പല്ലവി, നീ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വാ, മഹാറാണിയെ പോലെ കഴിയാം നിനക്കവിടെ. എന്റെ ഭാര്യയായിട്ടോ പിന്നെ എന്റെ കുട്ടികളുടെ അമ്മയായിട്ടും കഴിയാന്നേ. ശരിക്കും പറഞ്ഞതാ, രണ്ട് കുട്ടികൾ മതി കേട്ടോ നമുക്ക്, അത് മതി. ഒരു കുട്ടി പല്ലവിക്കുട്ടി, ഒരു കുട്ടി ഇന്ദ്രൻകുട്ടി. എന്താ പല്ലവിക്കുട്ടി ഇന്ദ്രൻകുട്ടി, അതുപോലെ നിർത്ത നിങ്ങള്. ഒരിക്കലും നടക്കില്ല നിങ്ങളുടെ ആഗ്രഹം, അത് നടക്കാനേ പോകുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിൽ നീ കേട്ടോ, എങ്കിൽ നീ ഇവിടെ സ്വസ്ഥമായിട്ട് പഠിപ്പിക്കുന്നത് എനിക്കൊന്ന് കാണണം. നീയൊന്ന് നിക്ക്, നീയൊക്കെ ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോവേണ്ടി വരും. അതിനുള്ള പണിയൊക്കെ എനിക്ക് നന്നായി അറിയാൻ പല്ലവി എന്ന് പറഞ്ഞു. നീ മത്സരിക്കുന്നത് ഈ ഇന്ദ്രനോടാ മത്സരിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ നീ. നിന്നെ ഈ കോളേജിലിട്ട് മൂക്ക് കൊണ്ട് ഞാൻ എ ബി സി ഡി എഴുതിപ്പിക്കും. എന്താ പറയാ, അതൊന്നും ക്യാപിറ്റൽ ലെറ്റർ അല്ല കേട്ടോ, സ്മോൾ ലെറ്റർ. ആ ലെറ്റർ ഞാൻ എഴുതിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പല്ലവി ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വെല്ലുവിളിച്ചിട്ട് പോവാണ്. പൊന്നുമടത്തിലാണ് കാണുന്നത്. അപ്പൊ സ്വാതിയും അതുപോലെ തന്നെ ഋതുവും അച്ഛനും കൂടി ഇരുന്ന കാര്യങ്ങളൊക്കെ പറയണം. സ്വാതി കോളേജിലെ ഓ ഇന്ദ്രൻ വന്നപ്പത്തേനും ഒന്ന് കാണേണ്ടതായിരുന്നു. രക്തമൊക്കെ വെളറി വെളുത്ത് ആ ഒരു മുഖം കാണേണ്ടതായിരുന്നു. ഇനി പല്ലവി ടീച്ചർ കോളേജ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോലി രാജിവെച്ച് ഓടിപ്പോവാനാ തോന്നുന്നത്. ഏ പല്ലവി ടീച്ചർ എന്തിനാ രാജിവെക്കുന്നത്? അങ്ങനെ രാജിവെക്കേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചു. ആ അതൊന്നുമല്ല, പക്ഷെ ഇന്ദ്രനെ എങ്ങനെ ഫേസ് ചെയ്യും? ഇന്ദ്രൻ കരുതി കൂട്ടി തന്നെയാ വന്നത്. അയാൾ ഉണ്ടാക്കാനുള്ള ഭീഷണികളൊന്നും അതിജീവിക്കാനുള്ള ശക്തി പല്ലവി ടീച്ചർക്ക് എന്തായാലും ഉണ്ടാവില്ല. നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ അനുവാദമില്ലാതെ കയറി താമസിച്ച് സുഖിച്ചില്ലേ, അതിനുള്ള ശിക്ഷ കിട്ടാൻ പോണോന്ന് നിങ്ങൾ കരുതിയാ മതി എന്ന് പറഞ്ഞു റിതു. നമ്മൾ പാവങ്ങളായതുകൊണ്ടും അച്ഛന്റെ വിൽപത്രം എന്ന കെണി നമ്മുടെ തലയ്ക്ക് മുകളിൽ നിയമപരമായി നിൽക്കുന്നത് കൊണ്ടും എല്ലാം നമ്മൾ സഹിച്ചു. പക്ഷേ പല്ലവിയുടെ ഭർത്താവിന് അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അനുഭവിക്കട്ടെ, അനുഭവിച്ചേ പറ്റൂ. ജോലി പോയാ വരുമാനം കിട്ടുന്നത് അതോടെ അവസാനിക്കും. സ്വന്തം കാലിൽ നിൽക്കുകയാണെന്നാണല്ലോ ഭാവം. ആ ഭാവം ഇനി എന്ത് പറയൂന്ന് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ഇവരെഴുന്ന് ചിരിക്കുക. കഷ്ടമുണ്ട്, ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ ഇങ്ങനെയാണോ ചിരിക്കേണ്ടത് എന്ന് ചോദിച്ചു അച്ചു. ഞങ്ങളിങ്ങനെ കാണിക്കൂ, ഞങ്ങളുടെ ആരുമല്ല ഈ പല്ലവി, അതുകൊണ്ട് അവക്ക് വേണ്ടിയിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, ചേച്ചിക്കുമില്ല എന്ന് പറഞ്ഞു. അത് ഓർത്താല് ചേച്ചിക്കും നല്ല കാര്യം, നീ വാടി എന്ന് പറഞ്ഞ് സ്വാതിയെ വിളിച്ചോണ്ട് ഋതു അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷെ അച്ചു ഒരു വിഷമായിട്ടോ അപ്പൊ പല്ലവിയുടെ കാര്യം ഓർത്തിട്ട് വന്നു. പിന്നെ അപ്പൊ അതേണ്ട രാജലക്ഷ്മി വന്നിട്ട് ആഹാ ഇന്നെന്താ എന്ന് ചോദിച്ചു. ഇന്നെന്താ ഇത് എന്ന് ചോദിച്ചു. അതെ സന്തോഷം കൊണ്ടാമ്മേ, അവൾ ടീച്ചർ, ഞാൻ സ്റ്റുഡന്റ്. എന്റെ അമ്മേ അപ്രതീക്ഷിതമായിട്ട് എന്നെ അവിടെ വെച്ച് കണ്ടപ്പോ അവളുടെ മുഖത്തുണ്ടായ ഞെട്ടല് അത് നമ്മ കാണേണ്ടതായിരുന്നു. എടാ ഞെട്ടിയാ മാത്രം പോരാ, അവളെ മുറ്റത്ത് വന്ന് ഇവിടെ നിൽക്കുകയും ചെയ്യണം. നമ്മള് മോശക്കാരല്ലാന്ന് അവളൊന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ നിനക്ക്? അതിനല്ലേ മേ കോളേജ്. അമ്മ കണ്ടോ ധൈര്യമായിട്ടിരുന്നോ. ഒന്നെങ്കിൽ അവൾ ആ ജോലി ഉപേക്ഷിച്ചു പോവും, അല്ല എങ്കിൽ അവള് എന്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കും ഉറപ്പ് എന്ന് പറഞ്ഞു. രണ്ടായാലും ജയിക്കുന്നത് ഈ ഞാൻ തന്നെയാ. ഞാന്ന് പറയുമ്പോ എന്റെ അമ്മ. എന്താ ശരിയല്ലേ? നടക്കണം ഇന്ദിര, നടക്കണം. നമ്മുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ട ആ മാനം തിരിച്ചു പിടിക്കാനായിട്ട് അത് നടന്നിരിക്കണം എന്ന് പറഞ്ഞു. നിനക്കറിയാവോ, അവൾ ഇറങ്ങിപ്പോയപ്പോ എന്നെ നോക്കി പരിഹസിച്ച് ചിരിച്ച ബന്ധുക്കളുണ്ട് ഒരുപാട് പേര്. അവരുടെ മുൻപില് എനിക്ക് ഈ രാജലക്ഷ്മിക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണമെങ്കിൽ അവൾ ഇവിടെ ഇവിടെ തന്നെ വേണം എന്ന് പറഞ്ഞു. നിന്റെ ഭാര്യയായിട്ട് തന്നെ വേണം, എന്റെ മരുമകളായിട്ട്. അമ്മ പേടിക്കണ്ട, എല്ലാം ഞാൻ സെറ്റാക്കി തരാം, അമ്മയുടെ ആഗ്രഹം നടന്നിരിക്കും എന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രൻ ഡാ നീ എങ്ങോട്ടാ എന്ന് ചോദിച്ചു വേഗം പോകാൻ തുടങ്ങിയപ്പം. അപ്പൊ ഇന്ദ്രന്റെ സ്വഭാവം മാറിട്ടോ. അതെ ചോദ്യം ചെയ്യുന്നോ എന്നെ? ആഹാ, ഞാൻ എവിടെ പോയാലും എന്ത് ചെയ്താലും അമ്മയ്ക്ക് ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോകും വരും, അമ്മ അമ്മയുടെ സ്ഥാനത്ത് നിന്നാ മതി എന്ന് പറഞ്ഞു. നോ ക്വസ്റ്റ്യൻ, ജസ്റ്റ് ഒബേ. അപ്പം ഒന്ന് പേടിച്ചു പോയി രാജലക്ഷ്മി. ഇന്ദ്ര അയ്യോടാ പേടിച്ചു പോയോ എന്റെ അമ്മ? പേടിക്കണ്ട കേട്ടോ, പെട്ടെന്ന് വരാമേ, നോട്ട്സ് വാങ്ങണ്ടേ, ഞാനിപ്പോ സ്റ്റുഡൻസ് അല്ലേ, അപ്പൊ പിന്നെ നോട്ട് വേണ്ടേ, അതാണ്, പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് പോയി.
അപ്പൊ വിഷു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. വിഷു അങ്ങോട്ട് വന്നിട്ട് ആഹാ എന്താ സന്തോഷമല്ലേ, അമ്മയാ ഈ ഏട്ടനെ നശിപ്പിക്കുന്നതെന്ന് ഞാൻ പലതവണ പറഞ്ഞു, അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ ഏട്ടന്റെ നാശം കണ്ടിട്ടേ അമ്മ അടങ്ങുള്ളൂ അല്ലേ എന്ന് ചോദിച്ചു. കോളേജിൽ പോന്നു, നാണമില്ലേ ഏട്ടന്? മതിയടാ കുറ്റം പറഞ്ഞത്. അവൻ എന്താ കോളേജിൽ പോയാല് നിനക്കറിയാലോ, പഠിക്കാൻ അവൻ മിടുക്കനായിരുന്നു, എല്ലാ ക്ലാസ്സിലും ഒന്നാമനായിരുന്നു എന്റെ മോൻ. എഞ്ചിനീയറിങ്ങിന് തോറ്റു കിടക്കുന്ന നിനക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല വിശ്വ. അതുകൊണ്ടല്ലമ്മേ, ഓരോ ദിവസം കഴിയുന്നോറും ഏട്ടന്റെ മനസ്സിന്റെ അവസ്ഥ മോശമാക്കിക്കൊണ്ടിരിക്കുക. അമ്മ ഇനി ഇങ്ങനെ പോയാല് അതാ എനിക്കൊരു പേടി. ഞാൻ അങ്ങ് സഹിച്ചു, എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട. എനിക്ക് വലുത് ഈ തറവാടിന്റെ മാനം തന്നെയാ. രാജലക്ഷ്മിയുടെ മോനെ അവന്റെ ഭാര്യ ഉപേക്ഷിച്ചിട്ട് പോയി എന്ന് കേൾക്കാൻ എനിക്ക് ഇഷ്ടമല്ല, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ച് ഇവളങ്ങ് പോയി. വിഷു നേരെ നടത്താനാ നോക്കിയത്, പക്ഷേങ്കിൽ അതൊന്നും നടന്നില്ല. അതാ പൊന്നമടത്തിലെ പൂർണിമാമ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പല്ലവിയെ കാണാത്തതിന്റെ ടെൻഷനിലാണ് കേട്ടോ. അപ്പൊ വാച്ച് നോക്കും, ഇങ്ങനെ നിൽക്കും, അങ്ങനെ അങ്ങനെ വെപ്രാളം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാ പല്ലവി അങ്ങോട്ടേക്ക് വന്നത്. ഓ, ഇപ്പഴാ ശ്വാസം നേരെ വീണത്. മോൾ ഇപ്പോഴെങ്കിലും ഒരു അപകടം കൂടാതെ ഇങ്ങെത്തിയല്ലോ. അവൻ അവിടെ വന്നു അല്ലേ? കോളേജിൽ നടന്നത് മുഴുവൻ സ്വാതി ഒന്ന് പറഞ്ഞു. മോള് വിഷ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ജോലിക്കിനി പോണമെന്നില്ല മോളെ. കാശല്ലല്ലോ മോളെ, മനസമാധാനമല്ലേ ഇപ്പൊ നമുക്ക് വലുത്. അതുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ജോലി അമ്മേ, പഠിപ്പിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടാ. അതൊക്കെ ശരിയാ മോള് പറഞ്ഞത്. പക്ഷെ അവന്റെ മുന്നില് മര്യാദയ്ക്ക് പഠിപ്പിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ആ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല അമ്മ. മോളെ ഈ കാര്യത്തില് ഈ പ്രായത്തിൽ അവൻ കോളേജിൽ ചേരണമെങ്കിൽ അവന്റെ മാനസികാവസ്ഥ എന്താന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ നിനക്ക്. മോള് തീരുമാനം തന്നെ എടുക്കണം. എന്ത് തീരുമാനിക്കുമ്പോഴും അത് ഗുണത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം എന്ന്. ബാ കയറി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ് പൂർണിമാമ. മോളെ എന്താണെങ്കിലും അവന് വീട്ടിൽ വരാൻ പറ്റില്ല, റോഡിൽ വെച്ചും പറ്റില്ല, കോളേജില് സേതുവില്ലല്ലോ. അതാ അവന്റെ ഒരു ധൈര്യം. ആലോചിക്കാം, നല്ലതുപോലെ നീ ഒന്ന് ആലോചിക്ക എന്ന് പറഞ്ഞോണ്ട് പൂർണിമാമ അങ്ങ് പോയി. അപ്പൊ പല്ലവി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പിന്നെ വേണ്ട നമ്മുടെ മുകുന്ദ മാഷിനെയും അതുപോലെ തന്നെ ശോഭേനെയും കാണുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും സംസാരിക്കുക, നീ കിടക്കുന്നില്ലേ ശോഭ? മാഷി കിടന്നോ, ഞാനേ ഒരു ബ്ലൗസ് കൂടെ തയ്ച്ച് തീർക്കാനുണ്ട്, എന്നിട്ട് കിടന്നോളാം. അപ്പൊ വേഗം തന്നെ നമ്മുടെ പാറു ഇറങ്ങി വരുവാണ്. അതെ, നിങ്ങളുടെ രണ്ടുപേരുടെയും സമാധാനം കെടുത്തുന്ന ഒരു വാർത്തയുണ്ട്. ചേച്ചി വിളിച്ചിരുന്നു. ആ ഇന്ദ്രനുണ്ടല്ലോ, അവൻ വീണ്ടും ചേച്ചിയുടെ കോളേജില് സ്റ്റുഡന്റ് ആയിട്ട് പഠിക്കാൻ ചേർന്നിരിക്കുന്നു എത്രേ. ഏ എന്താ മോളെ നീ എന്താ ഈ പറഞ്ഞത് എന്ന് ചോദിച്ചു കേട്ടോ. ആ അവള് ഓ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവൻ എന്റെ മോളെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ എന്റെ ഈശ്വരാ. അവളെ ഇവിടുന്ന് കല്യാണം കഴിച്ചയക്കുമ്പോ നമുക്കൊരു സ്വപ്നങ്ങൾ കുറെ കണ്ടിരുന്നു, പക്ഷേ എങ്കില് അന്നൊക്കെ അതൊന്നും നടന്നില്ലല്ലോ മാഷേ. അത് മാത്രമാണോ, അവളെ കല്യാണം ഞാന് പല്ലവിക്ക് നല്ല ദേഷ്യം എന്നോട് കാണുമായിരിക്കും, എങ്ങനെയെങ്കിലും ഇന്ദ്രനുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കണമെന്ന് ഞാനാണല്ലോ അവളെ ഉപദേശിച്ചത്. പല്ലവി ഇവിടെ വന്നാല് എന്താ പല പ്രശ്നങ്ങളുണ്ടാവും, നാട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കും എന്നൊക്കെ ആയിരുന്നു എന്റെ ടെൻഷൻ മുഴുവൻ ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാഷേ, അവള് അവള് എന്റെ മോളുടെ ജീവിതം തന്നെ എനിക്ക് വലുത്, നാട്ടുകാരുടെ ഒന്നുമല്ല എന്റെ പ്രശ്നം. അവള് ആ അവക്കൊരു പ്രശ്നം ഉണ്ടായാലുണ്ടല്ലോ ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല, അവനെ ഞാൻ വെറുതെ വിടില്ല മാഷേ എന്ന് പറഞ്ഞ ശോഭ ആകെ ചൂടാകാണ്. അപ്പം പാറുവിനെ വിട്ട് ഫോൺ എടുപ്പിച്ചു മുകുന്ദ മാഷ്, ഞാൻ അവളെ വിളിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ നേരെ നമ്മുടെ പല്ലവിയുടെ ഫോണിലേക്ക് മാഷ് വിളിക്കുകയാണ് കേട്ടോ. നീ വിളിക്ക എന്ന് പറഞ്ഞു. ആ മോളെ, ഞാൻ ഇവിടെ കാര്യങ്ങളൊക്കെ പാറു പറഞ്ഞു, നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. നീ എന്തിനാ അവനെ പേടിക്കുന്നത്? അവൻ നിന്റെ ആരാ? ആരുമല്ല, നീ അവിടുത്തെ ടീച്ചറാണ്. നീ എന്റെ അഭിമാനം കാക്കണം. എന്റെ മാത്രമല്ല ടീച്ചേഴ്സ് എന്നുള്ളതിന്, ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഒരു പാഷൻ അല്ലെങ്കിൽ ഒരു ജോലി മാത്രമല്ല, ഒരു കർത്തവ്യം കൂടിയാണ്. അത് നീ മറന്നു പോവരുത്. അതുകൊണ്ട് നീ അവനെ പേടിക്കേണ്ട കാര്യമില്ല. നീ നിന്റെ ജോലിയിൽ ഉറച്ചു തന്നെ നിൽക്കണം. അത് മനസ്സിലാവുന്നുണ്ടോ? ഈ മുകുന്ദ മാഷിന്റെ മകള് പേടിച്ചു പോയി എന്ന് ഒരിക്കലും പറയാൻ ഇടവരുത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഒരു മോട്ടിവേഷൻ ക്ലാസ് പോലെയൊക്കെ കൊടുത്തു. അച്ഛാ ഞാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ പല്ലവി മോള് ശ്രമിച്ച് നോക്ക് എന്ന് പറഞ്ഞാണ്ട് ഇവരിങ്ങനെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഫോൺ വെച്ചു. എന്റെ മോക്ക് ഇന്ദ്രനെ എന്താ പറയാ എതിർത്ത് നിൽക്കാനുള്ള ശക്തി ഉണ്ടായച്ചാ മതിയായിരുന്നു എന്ന് പറഞ്ഞ് മാഷ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ആകെ ടെൻഷനിലാണ് ശോഭ. പിന്നെ നമ്മൾ കാണുന്നത് പല്ലവിനെയാണ്. അപ്പൊ പല്ലവി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സേതു കയറി വരുന്നത്. അപ്പൊ സേതു കയറി വന്നിട്ട് പല്ലവി ഒരു നോട്ടം. ഇപ്പൊ എനിക്ക് മനസ്സിലായി പല്ലവിയുടെ മനസ്സിൽ ഞാൻ ഉണ്ടാവും എന്നാ ഞാൻ വിചാരിച്ചത്, ഇപ്പം ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഒരു കോള്, ഒരേ ഒരു കോള് നിനക്ക് എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അത് പിന്നെ സേതുവേട്ടാ, അത് കോളേജാ സേതുവേട്ടാ, സേതുവേട്ട പറയുന്നത് പോലെ അല്ല എന്ന് പറഞ്ഞു. ആ ആർക്കും അങ്ങനെയൊന്നും കേറാൻ പറ്റില്ല. അവൻ കേറിയില്ലോ, സ്റ്റുഡന്റ് ആണ് ഇന്ദ്രൻ. ആ ഒരു സൗകര്യമാണ് ഇപ്പൊ അയാൾ ഉപയോഗപ്പെടുത്തിയത്. കോളേജിൽ കയറാൻ പറ്റില്ലെങ്കിലും അവന് വീട്ടിൽ കയറാലോ, ഇപ്പൊ തന്നെ ഞാൻ പോവാ എന്ന് പറഞ്ഞു. അവന്റെ നെഞ്ചു കൂടി ഇടിച്ച് ഞാൻ ചവിട്ടി കലക്കും. ഏയ് വേണ്ട സേതുവേട്ടാ, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. സേതുവേട്ടൻ ഇന്ദ്രനെ തല്ലിയത് കൊണ്ടൊന്നും അയാളുടെ വാശിയൊന്നും തീരാൻ പോണില്ല, അത് മനസ്സിലാക്ക്. അപ്പൊ സഹിക്കാൻ തന്നെയാണോ നിന്റെ പ്ലാൻ? സഹിക്കണോ വേണ്ടയോ? തീരുമാനം ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. സേതുവേട്ടൻ പറ, ജോലി ഉപേക്ഷിക്കാനാ പൂർണിമാമ പറയണത്. പാടില്ലാന്ന് അച്ഛനും. ഞാൻ എന്താ ചെയ്യേണ്ടെന്നുള്ള കൺഫ്യൂഷനില്ല. വ്യക്തമായൊരു തീരുമാനത്തില് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടുമില്ല. ജോലി ഉപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അവൻ ജയിക്കുന്നത് പോലെയാവും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എത്ര കാലം ഇങ്ങനെ പേടിച്ച് കഴിയും നീ? നമ്മൾ അങ്ങോട്ട് ചെയ്ത് കയറി ചെയ്യണം എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നാൽ ഒരു കാരണവശാലും വിട്ടുകൊടുക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മളത് തോറ്റു കൊടുക്കരുത്. ഒരു ദയയും ഇന്ദ്രൻ അർഹിക്കുന്നേയില്ല. അത് നീ ആദ്യം മനസ്സിലാക്കണം. നല്ല ചങ്കൂറ്റത്തോടെ നാളെ പല്ലവി കോളേജിൽ പോണം എന്നാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അവൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ അതേ നാണയത്തില് തിരിച്ചടിക്കണം, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവി ഇതെല്ലാം കേട്ടിട്ട്, പല്ലവി ഇപ്പൊ പേടിച്ചാൽ ജീവിതകാലം മുഴുവൻ നീ അവനെ പേടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, അത് നീ മനസ്സിലാക്ക.
തോറ്റു കൊടുക്കരുത് എന്ന് പറഞ്ഞു. എന്തിനും ഏതിനും കൂടെ ഈ ഞാനുണ്ടാവും, അത് താൻ ധൈര്യമായിട്ടിരിക്കുക. ഹോ സേതുട്ടാ, സത്യം പറയാലോ, എന്തൊരാശ്വാസം തോന്നുന്നുണ്ടെന്ന് എൻ സേതുവേട്ടൻ അറിയോ? സമാധാനക്കേട് മുഴുവൻ അത് മുഴുവൻ എന്റെ ഒലിച്ചു പോയി എന്ന് പറഞ്ഞാ മതിയല്ലോ. ഞാൻ പോവാ സേതുവേട്ടാ കോളേജില്. ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ നേരിടും. അല്ലെങ്കിൽ സേതുവേട്ടൻ പറഞ്ഞതുപോലെ എന്തിനാ ഞാൻ അയാളെ പേടിക്കുന്നത്? അയാൾ എന്റെ ആരുമല്ലല്ലോ. ഇനി ജീവിതത്തിൽ ഒരിക്കലും അയാൾക്കൊപ്പം ജീവിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. പിന്നെ ഞാൻ എന്തിനു ജോലി ഉപേക്ഷിക്കണം അല്ലേ? അതാണ് മിടുക്കിക്കുട്ടി. അപ്പൊ പോകും, ഞാൻ പോയിരിക്കും, ഞാൻ തീർച്ചയായിട്ടും കോളേജിലേക്ക് പോകും എന്ന് പറഞ്ഞ പല്ലവി നിൽക്കാണ്. വരുന്നത് വരട്ടെ, നേരിടാൻ തന്നെയാ തീരുമാനം. ഒരു നിഴല് പോലെ ഞാൻ നിന്റെ കൂടെ തന്നെ കാണും, ധൈര്യമായിട്ടിരുന്നോ. അവന് പല്ലവി ഉപദ്രവിക്കാൻ പറ്റില്ല പല്ലവി, ഞാൻ അതിന് ജീവനുണ്ടെങ്കിൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ധൈര്യമായിട്ടിരിക്കുക. ഇനി അതിനി വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും ശരി, കോളേജിലായിരുന്നല്ല റോഡിൽ വെച്ചിട്ടാണെങ്കിലും എവിടെ വെച്ചിട്ടാണെങ്കിലും എന്ന് പറഞ്ഞ് സേതു നല്ലൊരു ആത്മവിശ്വാസമൊക്കെ കൊടുത്ത സേതു അകത്തേക്ക് പോയി. പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ കാണുന്നത് ഇതേണ്ട പിറ്റേ ദിവസം രാവിലെ കോളേജിലേക്ക് പോവാൻ സ്റ്റുഡന്റ് ഇറങ്ങിയിരിക്കുകയാണ് ഇന്ദ്രൻ. അപ്പൊ രാജലക്ഷ്മി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് മോനെ കോളേജിലേക്ക് വിടുകയാണ് കേട്ടോ. മോനെ ഇന്ദ്ര, നീ മറന്നു പോവരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഉം അടിപൊളി, ചന്ദ്രക്കുറിയൊക്കെ തൊട്ട് കൊടുത്തു. പണ്ട് നീ കോളേജിൽ പോകുന്നതേ ടീച്ചർമാര് പറയുന്നത് പഠിക്കാനായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനല്ലോ, ഒരു ടീച്ചറെ പഠിപ്പിക്കാനാണ്. ടീച്ചറിനെ ഒരു പാഠം പഠിപ്പിക്കാൻ. മനസ്സിലായോ നിനക്ക്? നിനക്കതിന് കഴിയട്ടെ എന്ന് മാത്രമേ ഈ അമ്മയ്ക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അമ്മ പേടിക്കണ്ട, അമ്മ അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും പല്ലവിയുടെ ടീച്ചറുടെ പല്ലടിച്ച് കുഴച്ചിട്ടേ ഈ ഇന്ദ്രൻ കോഴ്സ് പൂർത്തിയാക്കി അവിടെ നിന്ന് ഇറങ്ങും. ഉം അത് മതി. അമ്മേനെ കാണാൻ ഗ്ലാമർ ആയിട്ടില്ലേ? പിന്നെ ഒരു കോളേജ് ബോയിന്റെ ലുക്കില്ലേ? ഉണ്ടെന്നേ. പിന്നെ സെറ്റ് എന്ന് പറഞ്ഞു. ആ പിന്നെ അല്ലെങ്കിൽ നിന്നെ കാണാൻ നല്ല ചന്ത, എന്റെ മോൻ പോയി സന്തോഷായിട്ട് വാ എന്ന് പറഞ്ഞു. എന്റെ പൊന്നിനെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് വിടുകയാണ്. അപ്പോഴാണ് വിശ്വ അകത്തേക്ക് കയറി വരുന്നത്. അമ്മേ, അമ്മ ഗാന്ധാരിന്ന് കേട്ടിട്ടുണ്ടോ? ആ കൗരവരുടെ മമ്മിയല്ലേ? ഞാനുണ്ട്. ആ അതിനിപ്പോ എന്തിനാ പറയണത്? അമ്മ ഗാന്ധാരിയെ പോലെയാന്നാ പറഞ്ഞത്. ദുര്യോധൻ പല തെറ്റുകളും ചെയ്തു. പഞ്ചപാണ്ഡവരെയും കുന്തിയെയും അരക്കില്ലത്തിലിട്ട് ചുട്ടരിക്കാൻ വരെ നോക്കി. അപ്പോഴൊന്നും ഗാന്ധാരി തിരുത്തിയില്ല. തിരുത്തിയിരുന്നു എങ്കിൽ ഒരിക്കലെങ്കിലും നീ ചെയ്തത് ശരിയല്ല എന്ന് ആ മകനോട് പറഞ്ഞിരുന്നെങ്കിൽ ഗാന്ധാരിക്ക് ഒരിക്കലും ദുര്യോധനന്റെ മൃതദേഹം കാണേണ്ടി വരില്ലായിരുന്നു. ഏട്ടൻ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിനാ കാരണക്കാരി അമ്മ മാത്രാ. അതിന് ഞാൻ എന്ത് ചെയ്തു? തിരുത്തിയില്ല. ശാസിക്കേണ്ട സമയത്ത് അമ്മ ശാസിച്ചില്ല. ആ പകരം ഏട്ടൻ കാണിക്കുന്ന സകല വൃത്തികേടുകൾക്കും കൂടെ നിന്നു. അതാ അമ്മ ചെയ്ത തെറ്റ്. ഏട്ടനെ പോലെ ഒരു മനോരോഗ്യമാണെന്നറിയാലോ, അതിന് കാരണക്കാരി അമ്മ മാത്രാണ്. അത് മനസ്സിലാക്കിക്കോ. നല്ല അമ്മമാരുണ്ടായാലേ നല്ല മക്കളുണ്ടാവുള്ളൂ. ആ സത്യം അമ്മ മറന്നു. ദേ വിശ്വ, എന്നെങ്കിലും ഞാൻ പെണ്ണ് കെട്ടുമായിരിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും അവളെയും കൊണ്ട് ഞാനിവിടെ കാലുകുത്തില്ല. അമ്മ ദൂരെ എവിടെയെങ്കിലും പോയി മാറി താമസിക്കും. നിങ്ങളുടെ ഒന്നും കണ്ണെത്താത്ത ദൂരത്തെ അത്ര ഞാൻ പോയി താമസിക്കുള്ളൂ. എങ്കിലേ എനിക്കും സമാധാനമുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഇനി വരാൻ പോകുന്നത് അമ്മയുടെ വയസ്സാം കാലം, നോക്കാൻ ഒരാൾ വേണ്ടി വരും. ഞാൻ എന്തായാലും കൂടെ ഉണ്ടാവില്ല. ഏട്ടൻ നോക്കൂന്ന് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കുക. ഏതെങ്കിലും ഒരു വൃദ്ധസദനം, അവിടെ കിടന്ന് തീരും അവൻ അമ്മയുടെ അവസാന കാലം. എടാ എന്ന് വിളിച്ചു. ഇപ്പോഴും വൈകിട്ടില്ല. പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം തെറ്റ് മനസ്സിലാക്കിക്കാൻ നോക്ക്, അതാ ചെയ്യേണ്ടത്. ഏതെങ്കിലും നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് ചികിത്സിക്കാൻ നോക്ക്, എങ്കിലേ ഏട്ടൻ രക്ഷപ്പെടുള്ളൂ. അതെ, അല്ലെങ്കിൽ മുഴു ഭ്രാന്തനായി ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയുടെ സെല്ലിൽ കിടന്ന് നരകിക്കേണ്ടി വരും ഏട്ടന്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. ഏട്ടനായി പോയില്ലേ, സ്വന്തം ചോരയല്ലേ, അതുകൊണ്ട് അതിനോട് സങ്കടം കൊണ്ട് പറഞ്ഞതാ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വ ആകെ വിശ്വം പറയാണ് കേട്ടോ. അനുസരിക്കുക, പറ്റുമെങ്കിൽ അനുസരിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് വിശ്വ അകത്തേക്ക് പോയി. അപ്പൊ രാജലക്ഷ്മിയുടെ ചങ്കിന്റെ തന്നെ കൊണ്ടു എന്നുള്ളത് സത്യമാണ് കേട്ടോ. ആൾ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.